ജസ്റ്റ് ഇത് ഓൾറെഡി പൊട്ടിച്ച്, പക്ഷെ ഇതിനകത്ത് തന്നെ സാധനമുണ്ട്. ഇതിനൊടുവിൽ കണ്ടെത്തി.
കണ്ടെത്തി.
ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പം ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കാലമായിട്ട് ഒരു കാര്യം ഇങ്ങനെ ആഗ്രഹിക്കുമ്പം അത് നടക്കുമ്പം നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം എന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലല്ലേ. അതേപോലെ ഒരു സന്തോഷമാണ് ഇപ്പം നമ്മൾ നമുക്കിഷ്ടപ്പെടുന്നവർക്ക് ഗിഫ്റ്റ് ചെയ്യാറുണ്ട്. നമുക്ക് അത്രയ്ക്ക് അടുപ്പമുള്ളവർക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കും നമുക്ക് ഫ്രണ്ട്സിനും എല്ലാം നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കാറുണ്ട്. സോ നമ്മൾ നമുക്കായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുക എന്ന് വെച്ചാൽ അങ്ങനെ കുറച്ച് പേരെ അങ്ങനെയൊക്കെ ആ ഒരു നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഗിഫ്റ്റ് കൊടുക്കുക. കാരണം നമുക്ക് നമ്മളോടൊരു ഇഷ്ടമുണ്ടല്ലോ. സോ നമുക്ക് എന്തുകൊണ്ട് ഗിഫ്റ്റ് കൊടുത്തൂടാ, അങ്ങനത്തെ ചിന്തിക്കുന്നത് വളരെ കുറച്ച് പേര് മാത്രമാണ്. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ എനിക്ക് ഗിഫ്റ്റ് കൊടുത്താൽ അല്ലെങ്കിൽ എൻ്റെ സ്പെഷ്യൽ ഡേക്ക് ഞാൻ എന്നെ ഒന്ന് സന്തോഷിപ്പിച്ചാലോ എന്ന് ആഗ്രഹിക്കുന്നു. സോ ഞാനങ്ങനെ എൻ്റെ ഈ ഒരു ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുക. ആ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ആ ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായൊരു ഗിഫ്റ്റാണ്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. മേ ബി ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ഗിഫ്റ്റ് അത് തന്നെ ആയിരിക്കും. കാരണം ഞാൻ എനിക്ക് തന്നെ കൊടുക്കുന്ന ഗിഫ്റ്റ്, നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്നൊരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര പ്രഷ്യസ് ആയിരിക്കുമല്ലോ. സാധനം ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ചായി, കുറച്ച് കുറച്ച് കാര്യങ്ങളെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത് വാങ്ങുന്നതിൻ്റെ തിരക്കും ഇല്ലെങ്കിൽ അത് കണ്ടപ്പം അതിനുവേണ്ടി കുറച്ച് ടൈം ഇങ്ങനെ മാറ്റി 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 വെച്ചപ്പോൾ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. കൂടെ വന്ന ആളും അത് നോക്കി സെലക്ട് ചെയ്തും അങ്ങനെ അങ്ങനെ നിന്ന് വീഡിയോ ഒന്നും അധികം കിട്ടിയില്ല. ചെറിയ ചെറിയ ക്ലിപ്പുണ്ട്. സോ എനിക്കത് ആഡ് ചെയ്യണം, ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി ചെയ്തതാണ് കേട്ടോ.
അപ്പം ഞങ്ങളിവിടെ സൈഡിൽ വണ്ടി മാറ്റി നിർത്തിയാണ്. ജസ്റ്റ് ഇത് ഓൾറെഡി പൊട്ടിച്ച്, പക്ഷെ ഇതിനകത്ത് തന്നെ സാധനമുണ്ട്. ഇത് എത്ര രൂപയുണ്ടെന്ന് എണ്ണാൻ വേണ്ടി. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് ചെയ്യാണ്. അനശ്വര ജ്വല്ലറിലോട്ടാണ് പോകുന്നത് കേട്ടോ. നേരെ നമുക്ക് ജ്വല്ലറി പോവാം. പ്ലാസ്റ്റിക് ഒന്നും യൂസ് ചെയ്യരുത്.
അങ്ങനെ നമ്മൾ നേരെ ജ്വല്ലറിയിലെത്തി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞാനൊരു നോസ്പിൻ വാങ്ങാനാണ് വന്നത്.
ഇത് പിടി, ഇത് നമ്മുടെ ഇതിനകത്തിടും. എന്റെ മിററിനകത്ത് എടുക്കണേ ഞാൻ. എങ്ങനെയാണ് നേരെ എടുക്കണേ. ഇതെങ്ങനെയുണ്ട്? ഒത്തിരി വലുതാണോ? കുറച്ച് വലുതല്ലേ? ഓക്കെ, ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചു തന്നെ. വലുതാണോ? അല്ല,
വലുതാണോ?
കുറച്ച് ഇട്ടപ്പം ഫേസിൽ ഇട്ടപ്പോഴേ ഭയങ്കര വലുത്.
ആ, അത്
ഇത് തീരെ ചെറുതല്ലേ? ആണോ? അല്ല, കൊള്ളാവോ? അല്ല അല്ല അല്ല, ഇത് ഫ്ലവറാ. വീഡിയോ എടുക്കുക. എന്തേ നോക്കട്ടെ. അതെടുത്തേ, കൊള്ളാം. കൊള്ളാവോ? കൊള്ളാവോ?
നീണ്ട തിരച്ചിലിനൊടുവിൽ നമ്മൾ അവസാനം ഒരു നോസ് പിൻ കണ്ടെത്തി കേട്ടോ.
ഇത് നോക്കാനെടുത്ത സമയം
ആ.
അതിനൊടുവിൽ എന്താണ് കണ്ടെത്തി.
കണ്ടെത്തി.
അത് ഇത് തന്നെ കണ്ടെത്തി.
ഞാൻ ഗോൾഡിന് നോസ് പിന്നാണ് എടുത്തത്. അപ്പോൾ അവിടെ ഡയമണ്ട് നോസ് പിന്നൊക്കെ ഇരുന്ന് കണ്ടപ്പം ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി. എൻ്റെ മൂക്ക് ചെറുതും കുത്തിയേക്കുന്ന ഒരു ഹോള് താഴെയായതുകൊണ്ട് മൂക്കുത്തി കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്തിട്ടാലും വലുതായിട്ട് തോന്നുവാണ്. അപ്പോൾ വീഡിയോയിൽ കണ്ട പോലെ ഞാൻ ദാണ്ട ഈ ഒരു ഗോൾഡ് നോസ് പിൻ ആണ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് കേട്ടോ. ഞാൻ പോയിട്ടുള്ളത് അനശ്വര ജ്വല്ലറിലായിരുന്നു കേട്ടോ, അടൂരിലുള്ള അനശ്വര ജ്വല്ലറിലായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മൂക്കെന്ന് വെച്ചാൽ കുറച്ചിങ്ങനെ താഴെയായിട്ടാണ് കുത്തിയേക്കുന്നത്. അപ്പൊ എനിക്കതൊക്കെ ഇണങ്ങി, നമുക്ക് ഒരു ഇണക്കം വേണ്ട, എന്തോ കുഞ്ഞ് മൂക്കിൽ വലിയ എന്തോ സാധനം ഇട്ടേക്കുന്ന പോലെയായിരുന്നു. അപ്പം അത്രയും ചെറുതായിട്ടുള്ള സാധനം ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളൊരു നോസ് പിന്നൊക്കെ വാങ്ങിച്ചു. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ആ ഒരു ഷോപ്പിൽ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, ആ ഷോപ്പിൽ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തൊരു നോസ് പിന്നാണ് ഇത്. ഒത്തിരി വൺ പീസ് മാത്രമേ ഉള്ളൂ. കുറച്ച് നോക്കാൻ പാട് കേട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് തന്നെ ഇട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഫ്ലവർ തമ്മിൽ ജോയിന്റ് ആയിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലൊന്നുമല്ല, വൈറ്റ് മാത്രമായിട്ട് ഇത് ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലവർ പോലാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, നല്ല ഭയങ്കര രസമാണ്. അപ്പൊ ഞാനിത് എൻ്റെ മൂക്കിലിടാൻ പോവാണ് കേട്ടോ. എന്നിട്ട് അമ്മയെടുത്ത് ചോദിക്കണം എങ്ങനെയുണ്ടെന്ന്. അപ്പൊ നിങ്ങളെയും കൂടി ഇട്ട് കാണിക്കാം അല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഞാൻ മേടിച്ചൊരു സാധനം ഇടുകയെന്ന് വെച്ചാൽ അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഇടുന്ന പാടാണ് എനിക്കിഷ്ടമല്ല. ഈ നോസ് പിന്നൊക്കെ ഇടാൻ ഭയങ്കര പാടാണ്. എൻ്റെ അയ്യോ, എനിക്കിത് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ, ഇണങ്ങുന്നെന്ന് തോന്നുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യും എനിക്ക് എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കുഞ്ഞ് ഡയമണ്ട് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ചെറുതാണ്, കറക്റ്റ് ഇത് തന്നെ. പക്ഷെ അത് ഭയങ്കര രസമായിരുന്നു. നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റില്ല, നമ്മൾ ഇത്ര ബഡ്ജറ്റിലാണ് അവിടെ ചെന്നത്. എൻ്റെ മനസ്സിൽ ഇത്ര ബഡ്ജറ്റിനകത്ത് നിൽക്കണമെന്നായിരുന്നു. അപ്പം ആ ബഡ്ജറ്റിനകത്ത് തന്നെ എനിക്ക് കിട്ടി സാധനം. അപ്പം ഇനി വരുമ്പോൾ അടുത്ത ബർത്ത്ഡേ ഒക്കെ വരുമല്ലേ, അപ്പം നിങ്ങളും നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ നിങ്ങൾ സ്വന്തമായിട്ട് ഗിഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.
രാത്രി ഇന്നത്തെ ബർത്ത്ഡേക്ക് വേണ്ടി ഒരു ഫോട്ടോഷൂട്ട് നടത്തിയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ പ്ലാൻ ചെയ്ത് കുറച്ച് എഫേർട്ട് ഇട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുത്തൊരു ഫോട്ടോഷൂട്ട് സക്സസ് ആവുമെന്ന് യാതൊരുവിധ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ഔട്ട്പുട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ അവസാനം കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാം. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ വലിയ ആഘോഷമൊന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്നപ്പം ഓരോരുത്തരായിട്ട് ബർത്ത്ഡേ ഗിഫ്റ്റും കേക്ക് കട്ടിയും കൊണ്ടുപോയും ഒക്കെ ചെയ്തപ്പം എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കാരണം നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മളറിയാതെ നമ്മുടെ ബർത്ത്ഡേക്ക് സർപ്രൈസ് തരാനും വിഷ് ചെയ്യാനും വേറെ എന്താ വേണ്ടത്, നമുക്കിതൊക്കെ മതിയില്ലേ. എനിക്കെന്തായാലും ഇന്നത്തെ ദിവസം തീരല്ലേ എന്നായിരുന്നു ആഗ്രഹം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ടാറ്റാ.